പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ നമ്മുടെ ജഗൻ പറഞ്ഞതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറായിരിക്കുകയാണ് രാഗി. അങ്ങനെയെങ്കിലും ഈ കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും എന്ന് രാഗി കരുതുകയും ചെയ്യുന്നു. പക്ഷേ ഇതേസമയം ജഗൻ പുതിയ ചതികളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതിനിടയിലാണ് ജഗൻ ചതിക്കുകയാണ് എന്നുള്ള കാര്യം നമ്മുടെ രാജീവൻ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ രാജീവനും ആകെ ഞെട്ടിപ്പോവുകയും ഇതേ തുടർന്ന് മുന്നിലേക്ക് എത്തുന്ന രാജീവൻ ജഗനെ ചെന്ന് കാണുകയും ചെയ്യുന്നു. സ്വത്തുക്കൾക്ക് വേണ്ടി തന്നെയാണ് താൻ ഈ കളി കളിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന ജഗൻ അതുകൊണ്ട് തന്നെ തൻ്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവും ഇല്ല എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ പുതിയ വഴിത്തിരിവ് ഉണ്ടാകുന്നു. ഇതിനിടയിൽ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ ശാരിക. ഇതേസമയം ശാരികയെ ട്രാപ്പിലാക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് രാഗിയുടെ സഹോദരൻ മുന്നിലേക്ക് കടന്നു വരികയും ഇതേ തുടർന്ന് അപ്രതീക്ഷിതമായ അയാളുടെ ട്രാപ്പിൽ വന്ന് വീഴുകയും ചെയ്യുകയാണ് നമ്മുടെ Sarika. Do like, share and subscribe.